ഗൈസ്, ഇന്ന് മുതൽ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടായിരിക്കും?
ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വണ്ടിയുടെ ടയർ മാറ്റാൻ പോവാണ്. ഏതാ വണ്ടി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഇതിന്റെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് ടയർ കണ്ടാ അറിയാം, ഫുള്ള് മൊട്ടയാണ്. അതുകൊണ്ട് ഇതിന്റെ ടയർ രണ്ടും ബാക്കത്ത് മാറാനുണ്ട്.
ഇത് നമ്മളെ ഫ്രണ്ടിന്റെ വണ്ടിയാണ്, ബാക്കിയെല്ലാം നമ്മളെ വണ്ടി തന്നെയാണ്. ഇതാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള എറ്റിയോസ്.
ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നേരെയാണ് ഈ ചെങ്ങായി വന്നത്. പിന്നെ കുറച്ചു നേരം ഈ ചെങ്ങായിന്റെ കൂടെ സംസാരിച്ചിരുന്നു. പിന്നെ ഞാനും നസീഫും കൂടെ കോട്ടക്കൽ പറമ്പിലങ്ങാടിയുള്ള വീൽ കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ടയർ ഷോപ്പിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മളെ എല്ലാ വണ്ടികളും ടയർ മാറ്റാറുള്ളത്. ഇവിടെ യൂസ്ഡ് ടയേഴ്സും അതേപോലെ തന്നെ യൂസ്ഡ് അലോയ് വീൽസിന്റെയും ഒരു ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും യൂസ്ഡ് ആയിട്ടുള്ള അലോയ് വീൽസോ അല്ലെങ്കിൽ ടയേഴ്സോ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു യൂസ്ഡ് ടയേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ടയർ ബാലൻസിങ്ങും വണ്ടി അലൈൻമെന്റ് ചെക്ക് ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ നേരെ പോയത് അനിയനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രാജാസിലോട്ടാണ്. എന്നിട്ട് അവനെയും കൂട്ടി നെസ്റ്റോയിലോട്ടാണ് പോയത്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു.
നെക്സ്റ്റ് ആദ്യം വന്ന് നമ്മൾ നോക്കല് ഉണ്ടല്ലേ, ഡീറ്റെയിലിംഗ് ഉണ്ട്.
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. എന്നിട്ട് നേരെ നമ്മൾ പാർക്കിങ്ങിലോട്ട് പോയപ്പോഴാണ് ഈ ഒരു 800 കണ്ടത്. നല്ല രസമുണ്ടല്ലേ വണ്ടി. എന്നിട്ട് അവിടുന്ന് നേരെ വന്നത് മദീനയിലോട്ടാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മദീനയിൽ നിന്നൊരു ചായ അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടുന്ന് ചായയും കുടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി നാളെ കാണല്ലേ.